Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകി ഇരുന്നിട്ട് ആ ഇൻവിറ്റേഷൻ ലെറ്റർ കത്തിയതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണേ. ആ കറക്റ്റ് സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകിയുടെ ഇരിപ്പ് കണ്ടിട്ട് ജലജ അബീൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ, അവളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് പൂജാമുറിയിൽ ഇൻവിറ്റേഷൻ ലെറ്റർ കത്തിയതിനെ കുറിച്ചായിരിക്കും. ഇതാണ് കറക്റ്റ് ടൈം, അവളെ എരിപിരി കയറ്റി വിടണം എന്ന് പറഞ്ഞിട്ട് നീ നോക്കിക്കോ എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അരികിലേക്ക് ചെല്ലുന്നത്. എന്തു പറ്റി ജാനകി, നീ എന്തോ വലിയ ചിന്തയിലാണെന്നുള്ള കാര്യം തോന്നുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാണ് കേട്ടോ ജലജ. ഏ, അങ്ങനെയൊന്നുമില്ല എന്നാണ് ജാനകി പറയുന്നത്. നീ ഒന്നുമില്ല എന്ന് പറയുന്നതിലേ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എന്ത് ചെയ്യാനാ, ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. നീ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോലും എൻ്റെ മനസ്സെന്തോ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എന്താ നിനക്ക് ജലജ ഇപ്പൊ എന്തായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ജാനകി നീ എനിക്ക് എന്തായി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്? അന്ന് അനാമിക വിളക്കുമായിട്ട് പോകുന്ന സമയത്ത് അത് താഴെ വീണു. ഇന്നിപ്പം വിളക്ക് കാണിക്കുകയായിരുന്നു നമ്മുടെ നയന. അപ്പോഴും ആ ഇൻവിറ്റേഷൻ ലെറ്റർ കത്തുകയും ചെയ്തു. ഇതെല്ലാം കാണുന്ന സമയത്ത് എന്തോ നടക്കാൻ പാടില്ലാത്തത് നടക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. ഒന്നാമത് അച്ഛന് തീരെ സുഖമില്ലാണ്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ ഈ കല്യാണം കാണണമെന്ന് ഭയങ്കരമായിട്ട് ആശപ്പെടുന്നുമുണ്ട്. ഇങ്ങനെ ഓരോരോ അപശകുനങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ കല്യാണം നടക്കുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഈ കല്യാണം അനി ആഗ്രഹിക്കുന്നത് പോലെ നല്ലപടിയായിട്ട് നടക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എന്നാൽ ഒരു പക്ഷത്ത് അച്ഛന് ശരീരത്തിന് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് എനിക്കിപ്പോൾ ഭയം. കല്യാണം എപ്പോൾ വേണമെങ്കിലും നടക്കും, നമ്മുടെ അനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാ അച്ഛൻ എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അത് കഴിഞ്ഞ് ശരി, എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, നീ തെറ്റായിട്ടൊന്നും എടുക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അവിടുന്ന് ജലജ നേരെ ചെല്ലുന്നത് അബിക്കരികിലേക്കാണ്. അബി പറയുന്നതെല്ലാം അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ ആള് വിചാരിച്ച പോലെയല്ലല്ലോ, എരുതിയിൽ എണ്ണ ഒഴിക്കരുതെന്നാ പറയാ, പക്ഷെ അമ്മ പെട്രോൾ തന്നെ അതിനകത്ത് ഒഴിച്ചല്ലോ. വെറുതെ പറയല്ല അമ്മേ, അമ്മ ജഗജാല കില്ലാടിയാണെന്ന് പറയണേ. എടാ, ഇതൊക്കെ എനിക്ക് സാധാരണയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ഇൻവിറ്റേഷൻ ലെറ്റർ കത്തിയപ്പോൾ എല്ലാവരും അത് സീരിയസ് ആയിട്ട് എടുക്കുന്ന വിചാരിച്ചേ, പക്ഷെ എല്ലാവരും അത് വിട്ട് കളഞ്ഞു. ഞാൻ വിചാരിച്ചു ആ അനാമിക എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കും എന്നുള്ള കാര്യം, പക്ഷെ അവളും ആ നയനയെ പുകഴ്ത്തി സംസാരിച്ചു. എന്തായാലും ഇപ്പോൾ ജാനകിയെ എരിപിരി കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി ആ അനാമികയും കൂടി എൻ്റെ വഴിക്ക് കൊണ്ടുവന്നിട്ട് അവളായിട്ട് തന്നെ ഈ കല്യാണം വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള അവസരം ഞാൻ ഉണ്ടാക്കും. എന്നതിന് ശേഷം അത് ഇതിനെല്ലാം കാരണം നയനയാണെന്ന് വരുത്തി തീർത്തിട്ട് ആ നയനയും അതുപോലെ അവളുടെ ചേച്ചി നവ്യയും ഇവിടുന്ന് ഞാൻ തുരത്തി പുറത്താക്കും. അത് ചെയ്യാതെ ഈ ജലജ അടങ്ങില്ല. അമ്മ ആള് പൊളി തന്നെയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നുണ്ട് ഇപ്രാവശ്യം വിജയം അമ്മയുടെ കയ്യിൽ തന്നെ ആയിരിക്കും എന്ന്. ആ എന്നുള്ള രീതിയിൽ ചിരിച്ചും കൊണ്ട് ശരി വാടാ എന്ന് പറഞ്ഞിട്ട് അഭിയം കൂട്ടിയിട്ട് പോവാണ് കേട്ടോ.
അവരങ്ങ് പോയി കഴിയുന്ന സമയത്താണ് കേട്ടോ കനകയെ കാണിക്കുന്നത്. ഇവർ പറയുന്നതെല്ലാം കേട്ടിട്ട് കനക അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവൾ ഇത്രയും തരംതാഴ്ന്നവളാണെന്നുള്ള കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്വന്തം കുടുംബത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവള് ഇവക്ക് നല്ല പണി കൊടുക്കണമെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ കനക. തുടർന്ന് കാണിക്കുന്ന ആദർശ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അതിന്റെ പുറകെ തന്നെ ഒരു ഫയലുമായിട്ട് നയന അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്തിനാ ഈ ഫയൽ ഇവിടെ വെച്ചിട്ട് പോകുന്നത്, ഇത് കൊണ്ടുപോകാൻ വേണ്ടി മറന്നുപോയോ, ദാ ഫയൽ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഈ ഫയലുമായിട്ട് എൻ്റെ പുറകെ വന്നത്, ഇത് ഞാൻ തന്നെ പോയിട്ട് എടുക്കുമായിരുന്നല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ആദ്യം നീ തെറ്റായിട്ടുള്ള രീതിയിൽ അത് എടുക്കല്ലേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഓൾറെഡി അനിയുടെ കല്യാണത്തിന്റെ തിരക്കിലാണ്, വീട്ടുജോലികളും നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുത്തശ്ശിന്റെ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നയന പറയുന്നത്, നോക്കാം ആദർശേട്ടാ, ഏതോ ഒരു ഫയൽ അവിടെ വെച്ച് പോയത് കൊണ്ട് എടുത്തിട്ട് വന്നതാണ്, അല്ലാതെ ഇതിന്റെ പേരിൽ നിങ്ങളടുത്ത് നിന്ന് നല്ല പേര് മേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അതുമാത്രമല്ല ഇത് എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരുന്നതിൽ ഒരു കഷ്ടവും എനിക്കില്ല. അത് കഴിഞ്ഞ് നയന ആ ഫയല് കയ്യിൽ നിന്ന് വാങ്ങാണ് കേട്ടോ. എന്നിട്ട് പാവം ഇത് എടുത്തുകൊണ്ടുവന്നതിന്റെ പേരിൽ ആദർശേട്ട ഒരുപാട് വിഷമിച്ചില്ലേ, അതുകൊണ്ട് ഇത് എടുത്തടുത്ത് തന്നെ ഞാൻ കൊണ്ടുവയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഫയൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ നയന. നിങ്ങൾ വേണമെങ്കിൽ വന്ന് എടുത്തോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ നയന എന്ന് വിളിച്ചുകൊണ്ട് പുറകെ തന്നെ ആദർശ് പോകുന്നുണ്ട്. അതിന്റെ പുറകെ മുത്തശ്ശിയും. ഇവർ കാണുന്നില്ല കേട്ടോ മുത്തശ്ശി വരുന്നൊന്നും. ആ ബെഡിൽ കൊണ്ടുപോയിട്ട് ആ ഫയൽ വെക്കുന്നുണ്ട് നയന. ഇവിടുന്ന് നിങ്ങൾ തന്നെ എടുത്തോളൂ, ഞാൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിടുന്നത്, പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ. അങ്ങനെ ആദർശ് ആ ഫയൽ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നയന പറയുന്നുണ്ട്, ഓ ഏതോ പ്രധാനപ്പെട്ട ഫയലാണെന്ന് കരുതിയിട്ട് എടുത്തു കൊടുത്തതാ, പക്ഷെ എന്ത് ചെയ്യാനാ. ഇത് കേൾക്കുമ്പോൾ ആദർശ്, ഞാൻ പറഞ്ഞത് നീ തെറ്റായിട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ തെറ്റായിട്ടൊന്നും എടുത്തിട്ടില്ല, നിങ്ങൾ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെ എടുത്തത്, നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് നിങ്ങൾ തന്നെ എടുത്തിട്ട് പൊക്കോ എന്നും കൂടി പറയണേ. അങ്ങനെ ആദർശ് ആ ഫയൽ എടുത്തിട്ട് അവിടുന്ന് പോകുമ്പോൾ മുത്തശ്ശി മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി ഈ കാര്യം ചെന്നിട്ട് മുത്തശ്ശിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നത്, അവൻ ചെറുതായിട്ട് മാറിയെന്നാ വിചാരിച്ചേ, പക്ഷേ അവൻ ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ വയസ്സനാണല്ലോ, എനിക്ക് എങ്ങനെയാണ് ഇതൊക്കെ അറിയാൻ വേണ്ടി പോകുന്നത്, അതായിരിക്കും അവർ നനയ്ക്കുന്നുണ്ടാവുക. ഇത് കേട്ട മുത്തശ്ശി പറയുന്നത്, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആദർശ് ഒരിക്കലും അങ്ങനെ വിചാരിച്ച് ചെയ്തതായിരിക്കില്ല. അങ്ങനെയല്ല, നയന എത്ര നല്ല കുട്ടിയാണ്, അവള് ഇത് നമ്മുടെ കുടുംബമാണെന്നും ഇത് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയാണെന്നുള്ള രീതിയിലാണ് ഓരോരോ കാര്യങ്ങളും എടുത്ത് ചെയ്യുന്നത്. രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഈ കുടുംബത്തിലെ ഓരോരുത്തർക്കും എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നോക്കി കണ്ട് ചെയ്യുന്നതാണ് അവളുടെ പരിപാടി. ഇതെല്ലാം ആദർശ് കൺമുമ്പിൽ കാണുന്നതാണ്. എന്നാൽ അവളോട് കുറച്ചുപോലും മര്യാദയില്ലാതെ പണ്ടത്തെ അതേ ദേഷ്യത്തോടു കൂടി നടന്നാൽ എന്തായാലും ഇതിങ്ങനെ വിടാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ കനക ഇവിടെയുണ്ട്, അവളുടെ അമ്മയല്ലേ കനക. അപ്പോൾ ആദർശിന്റെ കൂടെ അവള് സുഖമായിട്ടും സന്തോഷമായിട്ടല്ല ജീവിക്കുന്നത് എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ എല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ അരികിൽ വന്നിട്ട് ആദർശ് നയനമോളോട് ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്, ഈ കുടുംബത്തിലെ മുതിർന്ന ആളെന്നുള്ള രീതിയിൽ നിങ്ങൾ ഇതുവരെ ഒന്നും കണ്ടില്ല എന്നുള്ള രീതിയിൽ നടിച്ച് നടക്കുകയാണോ എന്നുള്ള കാര്യം നമ്മളടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മറുപടിയാണ് അവൾക്ക് കൊടുക്കുക? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ശരിയാണ്, നിങ്ങൾ പറഞ്ഞതും ശരിയാണ്, ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കാനുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നിങ്ങളിങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നതിൽ ഒരു പ്രയോജനവും ഇല്ലല്ലോ. എന്തായാലും നിങ്ങളുടെ കാര്യത്തിൽ ആരോഗ്യത്തിനും അതൊരിക്കലും നല്ലതല്ല എന്ന് പറയുമ്പോൾ നീ പറയുന്നത് സത്യം തന്നെയാണ്. നടന്നതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നതിനേക്കാൾ നല്ലത് ഇനി വരാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. നമ്മൾ തന്നെ ഇതിനെല്ലാം ഒരു തീരുമാനം കാണണം എന്നുള്ള കാര്യത്തെക്കുറിച്ചും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് കനകയുടെ അടുത്ത് പറയണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് തോന്നുന്നത്. നീ അവളുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയേ, അത് കഴിഞ്ഞ് എനിക്ക് അവളോട് സംസാരിക്കണമെന്ന് പറഞ്ഞെന്നും കൂടി പറ എന്നുള്ള കാര്യം പറയുകയാണേ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നയനയുടെ അമ്മയല്ലേ അവളെന്നുള്ള കാര്യം പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്ന നവ്യയും കൂട്ടിയിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ നയന. എന്നിട്ട് ബെഡിൽ ഇരുത്തുന്നുണ്ട്. എന്താടി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെന്ന് ഹെഡ്സെറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോൺ കാണിച്ചിട്ട് ഇതിനകത്ത് വിഷ്ണു സഹസ്രനാമം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്നത് ജനിക്കാൻ വേണ്ടി പോകുന്ന കുട്ടിക്ക് നല്ല ബുദ്ധിയൊക്കെ കിട്ടുന്നതിന് നല്ലതാണ്. അതുമാത്രമല്ല ഒരു ബുക്ക് എടുത്ത് കാണിച്ചിട്ട് ഈ ബുക്കും കൂടി വായിക്കണമെന്ന് പറയണേ. എടി ഒറ്റയടിക്ക് എൻ്റെ അടുത്ത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടു പോകുമെന്ന് പറയണേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജ്യൂസായിട്ട് കനക വരുന്നുണ്ട്. ജ്യൂസ് കനകയുടെ കയ്യിൽ നിന്ന് നവ്യ മേടിച്ചിട്ട് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ നവ്യക്ക്. എന്ത് പറ്റി ചേച്ചി, എന്തിനാ കരയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും എന്നെ മാറി മാറി കെയർ ചെയ്യുന്നത് കാണുമ്പോൾ അബിയുടെ ഭാഗത്തുനിന്ന് എനിക്കൊരു കെയറിങ് കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് കരച്ചിലാണ് വരുന്നത്. എന്താ ചേച്ചി അവനെന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് പോലും അവൻ എൻ്റെ അടുത്ത് മിണ്ടാറില്ല. അതാണ് സത്യം. എന്നെ കാണുമ്പോൾ തന്നെ ഓടിക്കളയുന്ന രീതിയിലാണ് അവൻ്റെ മട്ടും ഭാവവും. നിങ്ങൾ എന്നെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു ഭർത്താവിൻ്റെ രീതിയിൽ നിന്ന് എനിക്ക് കെയറിങ് കിട്ടേണ്ടത് ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ? ഇത് കേൾക്കുമ്പോൾ കനക നവ്യ അരികിലിരുത്തിയിട്ട് പറയുന്നുണ്ട്, നീ മാറാൻ വേണ്ടിയിട്ട് ഇത്രയും സമയം എടുത്തില്ലേ, ഇപ്പോഴല്ലേ നീ മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ നിന്റെ അഭി നിന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ അമ്മയുടെ സംസാരം കേൾക്കുന്നത് നിർത്തണം. അത് കറക്റ്റ് കേട്ടും കൊണ്ട് ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാറി നിന്നിട്ട് ഇവരുടെ സംസാരം കേൾക്കുകയാണ്. അതമ്മ എങ്ങനെ നടക്കും എന്നുള്ള കാര്യം ചോദിക്കുകയാണ് നയനയും നവ്യയും. അഭി അവന്റെ അമ്മയുടെ വാക്ക് കേൾക്കാതിരിക്കുക എങ്ങനെയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കേൾക്കാതിരിക്കണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതിനെന്താ അമ്മ വഴി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയെയും മകനെയും പിരിക്കണം. ഇതൊക്കെ അമ്മ നടക്കുന്ന കാര്യമാണെന്ന് നവ്യ ചോദിക്കുമ്പോൾ നടത്തും. ഈ കനകം ഒന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും. ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്ത് മുഴുവനാക്കി കഴിഞ്ഞതിന് ശേഷമേ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അമ്മ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിക്ക് എന്നോട് സ്നേഹം ഉണ്ടാകും. നടക്കുണ്ടി, അത് നടക്കും. നീ സ്വപ്നം കണ്ടു തുടങ്ങിക്കോ, അത് സത്യമാകും. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. മൂന്നുപേരും കൂടി ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് കേട്ട ജലജ മനസ്സിൽ വിചാരിക്കുന്നത്, എടീ കനകെ, നീ എന്നെയും എൻ്റെ മോനെയും പിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലേ? എന്നാൽ നിങ്ങൾ മൂന്നെണ്ണത്തിനെയും ഇവിടുന്ന് കുറ്റിയും പറിച്ച് ഓടിപ്പിക്കുന്നതാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നതെന്നാണേ. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കനകയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, കനക എവിടെ പോയി എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും എന്ന് പറയാണ്. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോ അദ്ദേഹം കനകയെക്കുറിച്ച് പറഞ്ഞുള്ളൂ, കനകയ്ക്ക് 100 ആയുസാണെന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ എനിക്ക് അത്ര ആയുസൊന്നും വേണ്ട, എനിക്ക് എന്നെ കൊണ്ട് അതൊന്നും താങ്ങാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് എന്തിനാ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അരികിൽ ഇരിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ കനകയുടെ അടുത്ത്. ആദ്യം കനക മടിക്കുമ്പോൾ അവരെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അരികിലിരുത്തുന്നുണ്ട്. തുടർന്ന് കനകയുടെ അടുത്ത് മുത്തശ്ശൻ പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഒരുപക്ഷെ കനകയ്ക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയാമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും കനക മനസ്സിൽ വിചാരിക്കുന്നത് മുത്തശ്ശൻ ഇനിയിപ്പോൾ നന്ദുവിൻ്റെയും അനിയുടെയും കാര്യം അറിഞ്ഞിട്ടാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഏയ് അറിയാനുള്ള സാധ്യതയൊന്നുമില്ല, ഇനിയിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് മനസ്സിൽ വിചാരിക്കുകയാണേ. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ടെൻഷനാണ്. എന്തായാലും അത് ഇങ്ങനെ പോകുന്നത് നമ്മുടെ രണ്ട് കുടുംബത്തിനും നല്ല കാര്യമല്ല. ഇങ്ങനെ മുത്തശ്ശൻ്റെ സംസാരം കേൾക്കുമ്പോൾ ശരിക്കും കനക വിചാരിക്കുന്നത് നന്ദുവിൻ്റെ കാര്യം അറിഞ്ഞു എന്നുള്ള കാര്യമാണ്. അയ്യോ ഇനിയിപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാണ്ട് മാപ്പ് ചോദിക്കുക എന്ന് പറയാണ്, അല്ലെങ്കിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയാം. എന്നിട്ട് കനക പറയുന്നത്, എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത വേദനയുണ്ട്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയന ഒരുപാട് നല്ലൊരു പെൺകുട്ടിയാണ്, എന്നാൽ ആദർശ് അതൊരു വിധത്തിലും അംഗീകരിക്കുന്നില്ല, അതാണ് ഞങ്ങളുടെ മനസ്സിന് വല്ലാത്ത വിഷമം എന്ന് പറയുമ്പോഴാണ് കനകയ്ക്ക് ഇത് നന്ദുവിന്റെ കാര്യമല്ല നയനയുടെ കാര്യമാണെന്ന് മനസ്സിലാവുന്നത്. അതെ, അതോ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് കനക പറയുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ, ഇതുവരെ നവ്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ പ്രശ്നത്തിൽ നിന്നും ആദർശ് പുറത്തു വന്നിട്ടില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞിട്ട് തലയായിട്ട് പോകുക എന്നല്ലാതെ ഇപ്പോഴും അതേ ദേഷ്യത്തിൽ തന്നെയാണ് അവനുള്ളത്. എന്നാൽ അവനൊരിക്കലും മാറില്ല എന്നുള്ള കാര്യം മുത്തശ്ശി പറഞ്ഞിട്ട് മുത്തശ്ശന് മനസ്സിലായി എന്ന് പറയുകയാണേ. ഭാര്യ ഭർത്താക്കൾക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത് സാധാരണയായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അവൻ്റെ അടുത്തൊന്നും പറയാറില്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കങ്ങൾക്കൊന്നും കൂടുതൽ ആയുസ്സുണ്ടാവില്ല. എന്നാൽ അവൻ ഇത്രയും മാസമായിട്ട് അതിന് വെള്ളം ഒഴിച്ചിട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും പറയുന്ന സമയത്ത് ചെയ്യ മുത്തശ്ശം എന്നൊക്കെ പറഞ്ഞിട്ട് തലയാട്ടി പോകും. എന്നാൽ അവൻ ഒരിക്കലും മാറിയ പോലെ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത്. നോക്ക് കനകെ, നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ആദർശിന്റെ മനസ്സിൽ നയനയ്ക്കൊരു ഇടം വരണം. ഇത് കേൾക്കുമ്പോൾ കനക പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അർഹതയില്ലാത്ത വീട്ടിലേക്ക് വന്നുകൊണ്ട് അവൾക്ക് അവിടെ ഒരു ഇടം ഉണ്ടാവില്ലേ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഒരുപാട് ഭയന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പം എനിക്ക് ആ വിശ്വാസം വന്നു. നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു കാരണവശാലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. എല്ലാം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. അവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കനകെ, നിനക്ക് ഞങ്ങളെ രണ്ടുപേരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും അതേ എന്നുള്ള കാര്യത്തിൽ തന്നെ പറയാണ്, അത് മാത്രം മതി, നിങ്ങൾ ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് മാത്രം കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് അവരുടെ അരികിൽ നിന്ന് കനക പോകുന്നുണ്ട്. തുടർന്ന് കനക അവിടെ നിന്ന് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, ഭാഗ്യം എൻ്റെ വായിൽ നിന്ന് നന്ദുവിനെ കുറിച്ച് ഒന്നും വീണില്ല, ഞാൻ തന്നെ പോയിട്ട് തല വെച്ച് കൊടുത്തേനെ. എന്തായാലും നയനെ, നിന്റെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം എനിക്കിപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഒരു ഭയമില്ല എന്ന് പറയാണ് കേട്ടോ കനക. അധികം വൈകാതെ ആദർശ് മോൻ നയനമോളുടെ ചുറ്റി ചുറ്റി പുറകെ വരുന്നത് കാണിച്ചു തരാമെന്നും കൂടി പറയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.